വാരണാസിയിലെ ആദ്യത്തെ ദിവസം ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാണ് ഓരോ വഴികളിലൂടെ നടന്നത്. ഒത്തിരി കാഴ്ചകളും പൂക്കളും പച്ചക്കറികളും ഇതുപോലെ പാമ്പിനിട്ടിരിക്കുന്ന അമ്മമ്മമാരെയൊക്കെ കണ്ടു. ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ എന്നെ പോലെ പേടിക്കേണ്ടി വരും. അച്ഛനും ഏട്ടനൊക്കെ അവരെ തൊട്ട് നോക്കിയിട്ട്, പക്ഷെ എനിക്ക് തൊടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ പോയത് സ്റ്റെപ്പൽ അഥവാ സൂര്യകുണ്ട് കാണാൻ വേണ്ടിയിട്ടാണ്. സൂര്യകുണ്ട് എന്ന് പറയുന്നത് പണ്ട് കാലത്ത് രാജാക്കന്മാർ ജലം സംഭരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മൾ സാധാരണ ഒരു കിണർ പോലെയല്ല, ഒത്തിരി പടിക്കെട്ടുകൾ ഇറങ്ങി വേണം ഈ ഒരു കിണറിന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഉള്ളിൽ താഴെ അടിയിലായിട്ട് ഒരു ശിവഭഗവാന്റെ ഒരു ലിംഗം ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് എന്ത് ഫാമിലിയിൽ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മാറുമെന്നാണ്. എപ്പോഴും വന്ന് തൊഴാൻ പറ്റില്ല, ആഴ്ചയിലൊക്കെ ഒരു ദിവസമാണ് ഇത് തുറക്കാറുള്ളൂ. ഞങ്ങൾക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ആണ് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ.